ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മലപ്പുറം കോട്ടയ്ക്കൽ ആയുർവേദ കോളേജിലെ CIMCD chief കൺസൾട്ടൻ്റായ Dr. RJ Dhanesh Kumar സാറാണ്. നമുക്ക് അദ്ദേഹത്തോട് autism സംബന്ധമായ ചില സംശയങ്ങൾ ചോദിക്കാം. സാർ, കുട്ടികളിൽ autism ലക്ഷണങ്ങൾ എപ്പോൾ മുതലാണ് കാണിച്ചു തുടങ്ങുന്നത്?
ഈ autism സ്പെക്ട്രം ഡിസോർഡർ നമുക്കതിനെ ലക്ഷണങ്ങൾ വളരെ നേരത്തെ തന്നെ ചിലപ്പോൾ കാണിച്ചു തുടങ്ങിയേക്കാം. കൂടുതലും കുഞ്ഞുങ്ങളെ ഇപ്പോഴത്തെ പുതിയ പുതിയ പഠനങ്ങൾ പറയുന്നതനുസരിച്ചിട്ടും കുട്ടികളെ കാണുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഏതാണ്ട് കുഞ്ഞുങ്ങളൊക്കെ ആദ്യത്തെ ഒരു 1.5 വയസ്സ് വരെ ഒരു സ്വാഭാവികമായ ഒരു വികാസത്തിലൂടെയാണ് കടന്നു വരുന്നത്. കുറേയൊക്കെ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു, സാമൂഹ്യ ശേഷി ഉണ്ടാവുന്നുണ്ട്. പല കുട്ടികളെ രക്ഷിതാക്കൾ വന്നിട്ട് അവരുടെ ചെറിയ കാലഘട്ടത്തിലെ വീഡിയോ കാണിച്ചാൽ, കുഞ്ഞു കാലഘട്ടത്തിലെ വീഡിയോ കാണിക്കുമ്പോൾ നമുക്ക് വളരെ അതിശയത്തോട് കാണാറുണ്ട്. കാരണം ആ പ്രായത്തിൽ വളരെ സ്വാഭാവികമായ ഒരു വളർച്ചയാണ് കുട്ടികൾക്കുണ്ടായിരുന്നത്. അത് പതിയെ ഒരു 1.25 1.5 വയസ്സാകുമ്പോൾ ചെറിയ ചെറിയ തോതിൽ അവർ സാമൂഹ്യ ഇടപെടലിൽ നിന്ന് പിന്നോട്ട് പോകുന്നു, പറഞ്ഞുകൊണ്ടിരുന്ന വാക്കുകൾ നഷ്ടപ്പെട്ടു പോകുന്നു. ഇങ്ങനെയൊക്കെയാണ് ഒരു വലിയൊരു തോതിൽ നമ്മൾ കണ്ടു തുടങ്ങുന്നത്. പക്ഷേ നമ്മളെപ്പോഴും അതിൻ്റെ ശാസ്ത്രീയ വശം പറഞ്ഞു കഴിഞ്ഞാൽ 3 വയസ്സിലോ 3 വയസ്സ് നടപ്പ് കാലഘട്ടത്തിലോ 3 വയസ്സിന് മുന്നേ ആണ് autism സ്പെക്ട്രം ഡിസോർഡർ സംഭവിക്കുന്നത് അല്ലെങ്കിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാലയളവിലാണ് അതിൻ്റെ ശക്തമായ ലക്ഷണങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങാം. ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളിൽ കണ്ടു തുടങ്ങാം. ചിലപ്പോൾ ഒരു പരിധിയോളം കുട്ടികൾക്കാണ് ഈ പറഞ്ഞ കഥ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 1.5 വയസ്സിൻ്റെ കാര്യം പറയുന്നത്. മറിച്ച് മറ്റു ചില കുട്ടികൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ 3 മാസം 6 മാസം ആകുമ്പോൾ മുഖത്തോട്ട് നോക്കുന്നില്ല, ഇപ്പോൾ രക്ഷിതാക്കളെ കണ്ടാലോ അല്ലെങ്കിൽ ആരെ കണ്ടാലും ശ്രദ്ധിക്കാതിരിക്കുന്നു, അവരെന്നെ കൈകൊണ്ട് ചില ചേഷ്ടകളൊക്കെ ചെറിയ രൂപത്തിൽ കാണിച്ചു വരുന്നു, ചെറിയ ശബ്ദം കേൾക്കുമ്പോൾ വളരെ ശക്തമായ കരച്ചിലുകൾ അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ചെറിയ പ്രായം മുതലേ കണ്ടു തുടങ്ങുന്നുണ്ട്. ഒരു പക്ഷം കുട്ടികൾ ഒരു 1.5 വയസ്സ് വരെയൊക്കെ ഏതാണ്ടൊരു നല്ല ഡെവലപ്മെൻറ്റ് വന്നിട്ടാണ് പിന്നെ autism സ്പെക്ട്രം ഡിസോർഡറിലേക്ക് എത്തുന്നത്. അതുകൊണ്ട്
നമുക്ക് autism എന്ന അവസ്ഥ അറിയുന്നതിന് മുമ്പ് പരിഹരിക്കാനാകുമോ?
അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് സത്യം പറഞ്ഞാൽ ഉണ്ടെന്ന് തന്നെ വെക്കണം. കാരണം അറിയുന്നതിന് മുമ്പ് എന്നുള്ളതല്ല, ആ ഒരു autism സ്പെക്ട്രം ഡിസോർഡറിൻ്റെ പൂർണ്ണ തോത് എത്തുന്നതിന് മുന്നേ, അതായത് 3 വയസ്സ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു 3 വയസ്സ് കാലഘട്ടത്തിലാണ് autism സ്പെക്ട്രം ഡിസോർഡർ പൂർണ്ണമായ തോതിൽ എത്തുക. അപ്പോഴാണ് നമ്മൾ ശരിക്കും ഡയഗ്നോസ് ചെയ്യുക കുട്ടിക്ക് autism സ്പെക്ട്രം ഡിസോർഡർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അതിന് മുന്നേ ഒരു പക്ഷേ ഇപ്പോൾ കണ്ടുവരുന്നൊരു പ്രതിഭാസം എന്ന് പറയുന്നത് ഇപ്പം 1.5 2 വയസ്സ് അല്ലെങ്കിൽ 2 വയസ്സിലൊക്കെ കുട്ടികൾ രക്ഷിതാക്കൾ എത്തിക്കഴിഞ്ഞാൽ ആ ലക്ഷണങ്ങളുമായിട്ടാണല്ലോ വരുന്നത്. നമ്മൾ പൂർണ്ണ തോതിൽ autism സ്പെക്ട്രം ഡിസോർഡർ ഉണ്ടോ എന്ന് നമ്മൾ പറയുന്നില്ല. അവർ നല്ല രീതിയിലുള്ള പരിചരണം, പ്രത്യേകിച്ചിട്ട് വീട്ടിലുള്ള അവരോടുള്ള സമീപന രീതി, സമീപനം എന്ന് പറഞ്ഞാൽ സ്നേഹത്തോടുള്ള പരിലാളനയോടുള്ള സമീപനമല്ല, അവരുടെ സംസാര ഭാഷ വികസിപ്പിക്കുന്നതിന് പറ്റുന്ന ഒരു അന്തരീക്ഷം, അങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊടുക്കുകയും അവരുടെ പ്രശ്നം കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അവരുടെ ഡയറ്റ് കൃത്യമായിട്ട് സെറ്റ് ചെയ്യും, ചെറിയ പ്രായത്തിൽ തന്നെ ആവശ്യാനുസരണമുള്ള തെറപ്പിയൊക്കെ നമ്മൾ ആരംഭിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യത്തിന് തീർച്ചയായിട്ടും സാധിക്കും. അതായത് 3 വയസ്സിന് മുന്നേ എത്തുന്നതിന് മുന്നേ തന്നെ അവരെ ഈ autism സ്പെക്ട്രം ഡിസോർഡർ എന്ന് പറയുന്ന ആ പൂളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുന്നുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ പേരൻസ് എല്ലാം കുട്ടികളെ നല്ല പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു autism ഉള്ള ഒരു കുട്ടി വളരുന്ന ഒരു വീട് എങ്ങനെ ഒരുങ്ങണം?
അതെ, തീർച്ചയായിട്ടും ഒരു വീടിൻ്റെ ഒരുക്കം എന്ന് പറയുമ്പോൾ അത്ര ചെറിയൊരു കാര്യമല്ല. വീടെന്ന് പറയുമ്പോൾ ശരിക്കൊരു തനത് സ്കൂളാണ്, തനതായിട്ടുള്ള ഒരു തെറപ്പി സെൻ്ററാണ്, ഒരു വീടാണ്. പല പല അതിനൊരു പല മുഖങ്ങളുണ്ട്. അപ്പം ഓരോ മുഖത്തിനനുസൃതമായിട്ട് അത് ഒരുങ്ങുക എന്നുള്ളതാണ്. അപ്പം വളരെ ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് തെറപ്പിയൊക്കെ നൽകുന്ന പ്രായത്തിൽ അതൊരു തെറപ്പി സെൻറ്റർ പോലെ പാകപ്പെടണം വീട്. അപ്പോഴാണ് ഒരു ഹോം തെറപ്പി എന്ന് പറയുന്ന ആശയം ശക്തമായിട്ട് അവിടെ ഉയർന്നു വരിക. ഇപ്പോൾ ഹോം തെറപ്പി ഒരു സെൻറ്റർ പോലെ കുറേ ഉപകരണങ്ങൾ വാങ്ങി വെച്ചു. ഇപ്പോൾ കുട്ടികളെ പരിശീലിപ്പിക്കുന്ന ഉപകരണങ്ങളൊക്കെ നമുക്ക് വളരെ ചെറിയ പൈസയ്ക്ക് തന്നെ ഓൺലൈനിലോ അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റുകളിൽ പോയാൽ ലഭ്യമാണ്. അപ്പോൾ അങ്ങനെ രക്ഷിതാക്കൾ ധരിച്ചിട്ട് എല്ലാ സാധനം വാങ്ങി വീട്ടിൽ കൊണ്ട് തട്ടി അവിടെ വീട്ടിൽ അവിടെ ഇവിടെ കൊണ്ടുവെക്കുക. അപ്പോൾ കുട്ടികൾക്ക് അതാണ് തെറപ്പി എൻവയോൺമെൻ്റ് ആയി എന്ന് ധരിക്കുന്നിടത്തല്ല, അങ്ങനെയല്ല, അത് തീർത്തും അശാസ്ത്രീയമാണ് കേട്ടോ, അതിനെപ്പറ്റി ഞാൻ പറയാം. എങ്കിലും അപ്പോൾ അതിനേക്കാൾ ഉപരി ഒരു തെറപ്പിസ്റ്റ് രൂപപ്പെടണം. അവിടെ വീട്ടിലൊരു തെറപ്പിസ്റ്റ് രൂപപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ, ഏറ്റവും കൂടുതൽ അമ്മയ്ക്കാണ് അതിൻ്റെ ഏറ്റവും പ്രഥമ സ്ഥാനം. അപ്പോൾ അമ്മ ഒരു തെറപ്പിസ്റ്റായിട്ട് രൂപപ്പെടുന്നു, അമ്മ കാര്യങ്ങൾ പഠിക്കുന്നു, എന്തൊക്കെയാണ്, ഏത് അളവിലാണ് കൊടുക്കേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് കുട്ടിയെ സ്റ്റിമുലേറ്റ് ചെയ്യേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് കുട്ടിയോട് സംഭാഷണം അല്ലെങ്കിൽ അവൻ്റെ സംസാര ഭാഷ വികസിപ്പിക്കേണ്ടത്, അവൻ്റെ സ്വഭാവ രീതികളെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം, അവൻ്റെ സെൻസറി ഇഷ്യൂസിനെ എങ്ങനെ പരിഹരിക്കാം എന്നൊരു തെറപ്പിസ്റ്റ് രൂപപ്പെടുന്നിടത്തുനിന്നാണ് ശരിക്ക് ഒരു വീട്ടിലെ രൂപീകരണം ആരംഭിക്കുന്നത്. അതിനുശേഷമാണ് ഉപകരണങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ ഉപകരണങ്ങൾ കൊണ്ട് വാരി വലിച്ചിടാതെ അതിന് അതിൻ്റേതായ ഒരു മെഡിസിനൽ വാല്യൂ ഉള്ള സാധനങ്ങളാണ് ഈ ഉപകരണങ്ങളെന്ന് തിരിച്ചറിവാണ് നമുക്ക് ആദ്യം വേണ്ടത്. ഇപ്പം നമ്മൾ മരുന്ന് ഇപ്പം വീട്ടിലുണ്ടെന്ന് കരുതിയിട്ട് കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാൻ നമ്മൾ അനുവദിക്കില്ല. അത് അതിൻ്റെ അളവിൽ കൊടുത്താൽ മാത്രമേ അത് അപകടരഹിതമായി അതിന് ആരോഗ്യത്തിന് നിദാനമാവുന്ന രീതിയിൽ വളർന്നു വരുള്ളൂ, അല്ലേ? അതുപോലെ ഈ തെറപ്പി മെറ്റീരിയൽസും ഒരു മരുന്ന് കൊടുക്കുന്നത് പോലെ അളവിൽ അത് എപ്പോഴും എപ്പോഴും കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ, മെഡിസിനൽ വാല്യൂ നഷ്ടപ്പെട്ടു പോകും. അത് കൃത്യമായ അളവിൽ കൊടുക്കേണ്ട സമയത്ത് മാത്രം കൊടുത്ത് അവർക്ക് ചെയ്യുന്ന രീതിയാണ് രണ്ടാമത്തെ ഒരു കാര്യം. പിന്നെ അതിൻ്റെ സാഹചര്യങ്ങൾ ഒരുക്കുക. തെറപ്പിസ്റ്റ് രൂപപ്പെട്ടു, തെറപ്പി മെറ്റീരിയൽസ് രൂപപ്പെട്ടു. മൂന്നാമതായിട്ട് എൻ്റെ വീട്ടിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക. വീട്ടിലെ ഒരു തെറപ്പിസ്റ്റ് രൂപപ്പെട്ടാലും, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു തെറപ്പി സെൻറ്ററിലേക്ക് പോകണം, അവിടുത്തെ നല്ലൊരു തെറപ്പിസ്റ്റ് ഉണ്ട്, ഒരു സ്പീച്ച് തെറപ്പിസ്റ്റ് പ്രവർത്തിക്കുന്ന സെൻറ്റർ. അപ്പോൾ അവിടെ കയറി ചെല്ലുമ്പോൾ അവിടുത്തെ റിസപ്ഷനിലിരിക്കുന്ന ആൾ വളരെ മോശമായിട്ട് പെരുമാറുന്ന ഒരാളാണെന്ന് കരുതാം. ഇപ്പോൾ അവിടെ നമ്മുടെ വൃത്തിയാക്കുന്ന ഒരാൾ, ക്ലീൻ ചെയ്യുന്ന ഒരാൾ, അത് നമ്മളോട് കണ്ടിട്ട് പോലും ഗൗരവമില്ല, അവർക്ക് ഈ കുട്ടിയെ ഏയ് അതിനൊന്നും കുഴപ്പമില്ല, എന്തിനവിടെ കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നൊരു സംഭവമാണെങ്കിൽ ആ തെറപ്പി സെൻറ്ററിലേക്ക് നമുക്ക് പോകാൻ പറ്റുമോ? പറ്റില്ല. അല്ലെ അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു സ്റ്റിമുലേഷൻ ശരിയാവോ? ആവില്ല. അതുപോലെ തന്നെ വീടൊരു തെറപ്പി സെൻ്ററായിട്ട് മാറ്റപ്പെടുമ്പോൾ തീർച്ചയായിട്ടും മാറണം. മാറുമ്പോൾ അവിടെയുള്ള മറ്റംഗങ്ങളും എന്ത് ചെയ്യണം? ഇതിനനുസൃതമായി നിൽക്കണം. പ്രത്യേകിച്ച് ഗ്രാൻഡ് പാരൻസ്, അമ്മയാണ് ഇതിന് മുൻകൈ എടുക്കുന്നെങ്കിൽ അച്ഛൻ്റെ ഭാഗത്തുനിന്ന്, സഹോദരങ്ങളുടെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു തെറപ്പി സെൻറ്ററിൽ ഓരോരുത്തരും പെരുമാറുന്ന പോലെ കുട്ടിയെ വളരെ റിസീവിംഗ് ആയി അമ്മയെ പ്രചോദിപ്പിക്കുന്ന, തെറപ്പിസ്റ്റിനെ പ്രോത്സാഹിപ്പിക്കണമല്ലോ. ഈ അമ്മ ഒരു റൂമിലിരുന്നിട്ട് കുട്ടിയെ പരിശീലിപ്പിക്കും, പുറത്തിരുന്നിട്ട് കുറേ നേരമായി ആ കുട്ടിയായിട്ട് കയറിയിട്ട് ഒരു കാര്യമില്ല, എന്തിനാ അവിടെ ഇരിക്കുന്നു, അതിനൊക്കെ എന്തിനാ ഇങ്ങനെയൊക്കെ എൻ്റെ കുട്ടിയായിട്ട് കഷ്ടപ്പെടുത്തുന്നത് എന്തിനാ? അതിനുള്ളിൽ ചിലപ്പോൾ കുഞ്ഞ് കരയുന്നുണ്ടാവും. അത് കേട്ടിട്ട് പുറത്തിരുന്ന് ഗ്രാൻഡ് പാരൻസ് പറയാം കുഞ്ഞിനെ കരയിക്കുകയാണ്, ദ്രോഹിക്കുകയാണെന്നൊക്കെ. ആ രീതി മാറി അതങ്ങനെയല്ല, അത് കുട്ടിയുടെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന രീതിയിലേക്ക് അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനാക്കുന്ന ഗ്രാൻഡ് പാരൻസും കുടുംബാംഗങ്ങളും, അതാണ് അടുത്ത ഘട്ടത്തിലേക്ക് വരിക.
സാർ, ഇപ്പം ഗ്രാൻഡ് പേരൻസിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഈ കുട്ടികൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പല പേരൻസും പുറത്ത് അബ്രോഡ് ജോലി ചെയ്യുന്നവരാണ്. അപ്പം ഈ 3 മാസം 6 മാസം ആകുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഗ്രാൻഡ് പേരൻസിൻ്റെ കയ്യിലോട്ട് ഏൽപ്പിച്ചിട്ട് പോകുന്നു. അപ്പം സാർ മുമ്പ് പറഞ്ഞിരുന്നു 3 വയസ്സിന് മുമ്പാണ് നമ്മൾ, അല്ലെ 3 വയസ്സാകുമ്പോഴാണ് കുട്ടിയെ ഒന്ന് നമ്മൾ autism ആണെന്ന് കണ്ടെത്തുന്നത്.
അതെ, കണ്ടെത്തുന്നത്
അപ്പം ഈ ഗ്രാൻഡ് പേരൻസിൻ്റെ ഒരു വളർത്തുന്ന രീതി ഈ ഓട്ടിസത്തിലെ ഒരു ഭാഗമാണോ, ഒരു കാരണമാണോ?
അത് നമുക്കവരെ അങ്ങനെ ആക്ഷേപിക്കാൻ കഴിയില്ല. ഒരു ആക്ഷേപമായിട്ട് മാറുന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്.
ഉം. ഉം.
ശരിക്കും എന്താ വെച്ചാൽ ഗ്രാൻഡ് പാരൻസ് അല്ല, ഇപ്പോൾ പാരൻസ് തന്നെ നോക്കുന്ന കുട്ടികൾ.
ഉം.
ഇവിടെ വില്ലനായി മാറുന്നത് ഗാഡ്ജറ്റ്സ് ആണ്.
ഉം.
അതായത് മൊബൈലും TV-യാണ് വില്ലനാവുന്നത്. ഇപ്പോൾ ഗ്രാൻഡ് പാരൻസ് ആകുമ്പോൾ കുട്ടികളുടെ താളത്തിന് നിൽക്കാൻ ഉള്ളൊരു പ്രവണത കൂടും അല്ലേ?
ഉം.
ഇപ്പോൾ നമ്മളൊരു പാരൻ്റൽ ലെവലിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. ഇപ്പോൾ നാളെ ഗ്രാൻഡ് പാരൻസ് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കുട്ടികളുടെ മനസ്സിലേക്ക് എത്തുന്നു. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കാൻ അവർ തയ്യാറാവുന്നില്ല.
ഉം.
അങ്ങനെ വരുമ്പോൾ അവരുടെ കരച്ചിൽ ഒഴിവാക്കാനും അവരുടെ ഇഷ്ടങ്ങൾക്കനുസൃതമായി നിൽക്കുമ്പോൾ കൂടുതലായിട്ടും കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഏതിലായിരിക്കും? മൊബൈലും ഗാഡ്ജറ്റ്സും ആയിരിക്കും. അപ്പോൾ അതിലേക്ക് അമിതമായ താല്പര്യം വരാൻ ഗ്രാൻഡ് പാരൻറ്റിങ് വരുമ്പോൾ സംഭവിക്കും. അത് സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഒരു autism സ്പെക്ട്രം ഡിസോർഡറിലേക്ക് വേണമെങ്കിൽ ലീഡ് ചെയ്തേക്കാം.
ഉം.
ആ സമയത്ത് രക്ഷിതാക്കളാകുമ്പോൾ കുറച്ചും കൂടെ അവരോടൊന്ന് വാശി പിടിക്കാനും അവർ പറയുന്നതിന് കുറച്ചുകൂടെ കടുപ്പിച്ച് നിൽക്കാനൊക്കെ കഴിയുമ്പോൾ എങ്കിലും അങ്ങനെ നമുക്ക് വേർതിരിച്ച് കാണാൻ കഴിയുന്നില്ല.
ഉം.
ഈ രണ്ട് പേര് വളർത്തുന്ന കുഞ്ഞുങ്ങളിലും ഏതാണ്ട് തുല്യമായ തോതിൽ വരുന്നു.
ഉം.
കാരണം ഇന്നിപ്പോൾ നമ്മൾ കുട്ടികളെക്കാൾ സ്നേഹത്തോടു കൂടി കാണുന്നത് ഈ ഗാഡ്ജറ്റ്സിനെയാണ്.
ഉം.
രാവിലെ ഉറക്കം എണീക്കുമ്പോൾ നമ്മുടെ കുട്ടിയെ തപ്പി, കുട്ടി അടുത്തുണ്ടോ എന്ന് നോക്കുന്നതിനേക്കാൾ ആദ്യം നമ്മൾ തപ്പി പിടിച്ചെടുക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോണാണ് അല്ലേ? അത്ര നമ്മുടെ ശരീരത്തോട് ചേർത്ത് വെക്കുന്ന ഒരു ഉപകരണമായതുകൊണ്ട് തന്നെ ഇപ്പോൾ കുട്ടികളുടെ ഇടയിൽ നിന്നുകൊണ്ട് ഉപയോഗമൊക്കെ വർദ്ധിച്ച് രക്ഷിതാക്കളാണെങ്കിലും ഗ്രാൻഡ് പാരൻസ് ആണെങ്കിലും കൂടുതലായിട്ടിത് വരാറുണ്ട്. പിന്നെ ഒരു ഗുണമെന്ന് പറയുന്നത് ഗ്രാൻഡ് പാരൻസ് പഴയ കാലഘട്ടത്തിലുള്ള ആൾക്കാരാണല്ലോ ഇപ്പോഴത്തെ ഒരു ഗ്രാൻഡ് പാരൻ്റായി വരുന്നത്. അവർക്ക് പലപ്പോഴും വലിയ ആൻഡ്രോയിഡ് ഫോണോ ഐഫോണോ ഒന്നും ഉപയോഗിച്ചിട്ടുള്ള പരിചയം കുറവുള്ളത് കൊണ്ട് തന്നെ അവരുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ നിന്ന് കണ്ടുകൊണ്ട് ഈ കുട്ടികൾ എത്തിയെന്ന് പറയാനും കഴിയില്ല.
ഉം.
കഴിവതും പുതിയ കാലഘട്ട ഫോണുകളൊക്കെ ഉപയോഗിക്കുന്ന രക്ഷിതാക്കളാണ്, അമ്മമാരും അച്ഛന്മാരൊക്കെ ആയിട്ടുള്ള പ്രായത്തിലുള്ളവർ. അതുകൊണ്ട് അവരിൽ നിന്നാണ് കൂടുതലായിട്ട് സ്റ്റിമുലേഷൻ ഉണ്ടാകുന്നത്. എങ്കിലും ഗ്രാൻഡ് പാരൻസ് വളർത്തുക മാത്രം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവരെ വാശിക്ക് അനുസൃതമായി നിൽക്കുന്നു, സംസാര ഭാഷ കുറയുന്നു, അവരുടെ ഇൻട്രാക്ഷൻ കുറയുന്നു, ഈ ഗാഡ്ജറ്റ്സിലുള്ള അട്രാക്ഷൻ കൂടുന്നു, കുട്ടികളുടെ വാശിക്കനുസൃതമായി നിൽക്കുന്നു. ഇതൊക്കെ autism അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കുട്ടികളുടെ ജീവിതത്തെ അത് ബാധിക്കാനായിട്ട് കഴിയുന്നുണ്ട്. രക്ഷിതാക്കളുടെ സമീപനം ആവശ്യം തന്നെയാണ്.
അതുപോലെ തന്നെ മുമ്പൊരു റിയാലിറ്റി ഷോയിലാണ് ഞാൻ ഈ autism എന്നുള്ളൊരു വേർഡ് ആദ്യമായിട്ട് അന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേൾക്കുന്നത്. ഇപ്പോൾ അത് സർവ്വസാധാരണമായിട്ട് എല്ലായിടത്തും കേൾക്കുന്നുണ്ട്. അപ്പം അന്ന് ഒരു റിയാലിറ്റി ഷോയിലൊരു കുട്ടി പാട്ട് പാടാനായിട്ട് വന്ന് മുൻനിരയിലെത്തുന്നു.
അതെ,
അപ്പം ഇങ്ങനെ അത് തന്നെ സുകേഷ് കുട്ടൻ.
സുകേഷ് കുട്ടൻ. സുകേഷ്, അതെ.
അപ്പോൾ ഇതുപോലെ ഓരോ autism ഉള്ള ഒരു കുട്ടിയുടെ പേരൻസിനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു കഴിവുണ്ടോ? അതിനെ നമുക്ക് പുറത്തെടുക്കാൻ സാധ്യമാകുമോ?
ശരിക്കും ഒരു സത്യത്തിൽ പറഞ്ഞ ഒരു തെറ്റിദ്ധാരണയാണ്.
ഉം.
കാരണം autism സ്പെക്ട്രം ഡിസോർഡർ ഉള്ള എല്ലാ കുഞ്ഞുങ്ങളും അത്തരത്തിൽ എന്തെങ്കിലും ഒരു സ്കില്ലുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു പറ്റം രക്ഷിതാക്കൾ നമ്മുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്.
ഉം.
അത് തീർച്ചയായിട്ടും തെറ്റായ ഒരു സമീപനമാണ്. എല്ലാ കുഞ്ഞുങ്ങളിലും അത്തരത്തിലുള്ള സാവൻ സ്കില്ലുകളെന്നാണ് നമ്മളിതിനെ പറയുക. സാവൻ സ്കില്ലുണ്ടാവുമെന്ന് വിശ്വസിക്കാൻ സാധ്യമല്ല. ചെറിയൊരു പക്ഷം, വളരെ ചെറിയൊരു ശതമാനം കുട്ടികളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു വ്യത്യസ്തമായ കഴിവുകൾ. അത് പാട്ട് പാടുന്നതിൽ മാത്രമല്ല, മറ്റ് കലാപ്രവർത്തനങ്ങളിലുണ്ട്, കായികമായ പ്രവർത്തനങ്ങളുണ്ട്, അവർ വേറെ പല പല കാര്യങ്ങളിൽ അവർ പ്രകടിപ്പിച്ചു എന്ന് വരാം. ചിത്രരചന വളരെ മനോഹരമായ രീതിയിൽ ഒരു രാജ്യാന്തര ചിത്ര പ്രദർശനത്തിൽ സമർപ്പിക്കാൻ കഴിയുന്ന പാകത്തിൽ വരയ്ക്കുന്ന കുഞ്ഞുങ്ങളെ എനിക്കറിയുന്നവരുണ്ട്. അമ്മയുടെ മനസ്സ് വായിക്കാൻ കഴിയുന്ന കുട്ടികൾ, നമ്മുടെ സംസാരം കുറവാണെങ്കിൽ പോലും അമ്മയുടെ മനസ്സിൽ എന്താണെന്നുള്ളത് തൊട്ടടുത്തിരുന്നോണ്ട് വായിക്കാൻ കഴിയുന്ന കുട്ടികൾ നമുക്കറിയാം. കവിതകൾ എഴുതുന്ന കുട്ടികൾ, സംസാര ഭാഷ ഇല്ലാത്ത കുഞ്ഞുങ്ങൾ ഇംഗ്ലീഷിലും മറ്റു ഭാഷകളിലും കവിതകൾ എഴുതുന്ന കുഞ്ഞുങ്ങളുണ്ട്. മൾട്ടി ലിംഗ്വൽ സ്കില്ലുള്ള കുട്ടികളുണ്ട്, വിവിധ ഭാഷകൾ സംസാരിക്കുന്ന കുട്ടികളുണ്ട്. അതേപോലെ തന്നെയാണ് നമ്പേഴ്സ് വെച്ചിട്ട് അത്ഭുതം സൃഷ്ടിക്കുന്ന കുട്ടികളുണ്ട്, ഉപകരണ സംഗീതത്തിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന കുട്ടികളുണ്ട്, ഡാൻസ് പോലുള്ള പാട്ട് തുടങ്ങിയുള്ള ഇങ്ങനെ പലതുണ്ട്. ഇതെല്ലാവരിലും ഉണ്ടാവണമെന്നില്ല. എങ്കിലും അവരെ കുട്ടിക്കാലം മുതൽ അത് കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ ചില കുഞ്ഞുങ്ങളിൽ അത്തരം സ്കില്ലുകൾ ഉണ്ടായേക്കാം. അത് പരിപോഷിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റിയാൽ, അല്ലാതെ അതിനുവേണ്ടിയാണ്, അതാണ് ഓട്ടിസത്തിൻ്റെ വികസനം, അത് കിട്ടിയാൽ മാത്രമേ autism സ്പെക്ട്രം ഡിസോർഡറുള്ള കുട്ടികൾ രക്ഷപ്പെടൂ എന്ന് ചിന്തിക്കുന്നിടത്താണ് അത് അപകടം. മറിച്ച് അവരിലുണ്ടെങ്കിൽ അത് വളർത്തിക്കൊണ്ടുവരുന്നത് എപ്പോഴും നല്ലത് തന്നെയായിരിക്കും.